കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനപക്ഷമല്ലെന്നും ജനങ്ങൾക്ക് നാശം വിതയ്ക്കുന്ന നടപടികളാണ് ചെയ്തു കൂട്ടുന്നതെന്നും മുൻ DCC president Jose Vallur ആരോപിച്ചു.
നിങ്ങൾക്ക് പറയാനുള്ളത് പറയാനും ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനും സമകാലീന രാഷ്ട്രീയം ചർച്ച ചെയ്യാനും പ്രാദേശിക വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും അങ്ങനെ ഒരു സായാഹ്നം, നല്ലൊരു സായാഹ്നം കോൺഗ്രസിൻ്റെ താഴെ തലങ്ങളിലെ കമ്മിറ്റികൾ സജീവമാക്കുകയാണ്. കർണാടക സംസ്ഥാനത്തിലെ ബെൽഗാമിൽ ചേർന്ന കോൺഗ്രസിൻ്റെ ദേശീയ സമ്മേളനത്തിൽ വെച്ചാണ് ലോകാരാധ്യനായ മഹാത്മാഗാന്ധിയെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. 100 വർഷം പിന്നിടുമ്പോൾ, 100-ാം വർഷ ആഘോഷങ്ങൾ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നടക്കുമ്പോൾ, അതിൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ താഴെ തലങ്ങളിലെ കമ്മിറ്റികൾ, വാർഡ് കമ്മിറ്റികൾ ഇതുപോലെയുള്ള കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്.
അഴീക്കോട് മണ്ഡലം 16-ാം വാർഡ് കോൺഗ്രസ് മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഷോക്കേറ്റു മരിച്ച വിദ്യാർത്ഥിയെ കുറ്റപ്പെടുത്തുന്ന സമീപനമാണ് മന്ത്രിമാർ സ്വീകരിക്കുന്നത്. ആരോഗ്യരംഗത്ത് വൻ തകർച്ചയാണ് നേരിടുന്നതെന്ന് സമീപകാല സംഭവങ്ങൾ വിളിച്ചു പറയുന്നു. മതം ചോദിച്ച് മനുഷ്യനെ കൊല്ലാൻ തീവ്രവാദികൾക്ക് ധൈര്യം വന്നത് ബിജെപി സർക്കാരിന്റെ കഴിവുകേടാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം അസ്ഥിരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്കു വേണമെങ്കിലും ആക്രമിക്കാവുന്ന രീതിയിൽ രാജ്യത്തിന്റെ സംവിധാനങ്ങളെ നരേന്ദ്രമോദി നശിപ്പിച്ചു കളഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. Block vice president C A Rasheed അധ്യക്ഷത വഹിച്ചു. എറിയാട് ബ്ലോക്ക് പ്രസിഡന്റ് പി ബി മൊയ്തു, UDF നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Block general secretary P H റഹീം, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എം സാദത്ത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയ പ്രതിഭകളെയും ആദരിച്ചു.